ഗംഗ ഇപ്പൊ പോവണ്ട.
ആ പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിക്കില്ല, അത് മാത്രമേ ഉള്ളൂ.
ആ ഒരു ഇത്. അപ്പൊ പിന്നെ വിഷ്ണുപ്രിയ ചോദിക്കും അതെന്താ ഞാൻ പോയാല്. അപ്പൊ അങ്ങനെയാണ്.
இன்னைக்கு ദുർഗാഷ്ടമി.
അതെ.
ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ ഇച്ചിരി ഞാനിച്ചിരി ഒതുങ്ങി. പ്രണയം അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊരു ദിവസം ലവ് സ്റ്റോറി ഇട്ടിട്ട് എല്ലാരും അതിന് വരെ നെഗറ്റീവ് ആയിരുന്നു. ഉള്ള കാര്യം പറഞ്ഞു എന്നിട്ട് അത് തള്ളാന്ന് പറഞ്ഞോണ്ടിരിക്കുക. ഓടി
ഇങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്.
ആ മുട്ടലാണ്.
അതെ,
ആ മുട്ടല ഇപ്പൊ ഇവിടെ മുട്ടി
നമ്മളെ ഒന്ന് മുട്ടാൻ ആരുമില്ലടേ.
കുണ്ടിലല്ലേ കുണ്ടിലല്ലേ ആ കുണ്ടിൽ കറക്റ്റല്ലേ?
ആ ആ
നെഗറ്റീവ് കമന്റ് നമ്മൾ ഒന്നാമത് ശ്രദ്ധിക്കാറില്ല ഇടുന്നവര്.
കമന്റ്സ് വായിക്കാറില്ല ഞങ്ങള്.
ഇല്ല, നല്ല കാര്യം.
നമുക്ക് ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കാം.
Hi, hello, welcome back to next question. ഞാൻ നിങ്ങളുടെ ശാലു. ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഒരു കപ്പിൾസ് ആണ്. ആൻഡ് അവര് അടിപൊളി കപ്പിൾസ് ആണെന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിലെല്ലാം നമുക്ക് സജീവമായിട്ടുള്ള kopiko couples. Hi.
Hi,
Hi, hello.
ഓ, എല്ലാം നല്ല തിളങ്ങിയ ചിരിയോടെ നിൽക്കുന്ന രണ്ടുപേരും. ഓ നിങ്ങൾ ചിരിക്കാറേ ഉള്ളൂ, ചിരിപ്പിക്കാറേ ഉള്ളൂ, ചിന്തിപ്പിക്കാറേ ഉള്ളൂ.
ഞങ്ങളെപ്പോഴും ചിരിക്കാറുള്ളൂ.
ഓക്കെ, ഇപ്പം പുതുതായിട്ടുള്ള വിശേഷം എന്ന് പറയുന്നത് നിങ്ങളുടെ കുടുംബത്തിലോട്ട് പുതിയൊരു അതിഥി വരാൻ പോവാണല്ലേ?
അതെ അതെ,
അപ്പൊ ഞാൻ ആദ്യം തന്നെ റീല് നോക്കിക്കഴിഞ്ഞപ്പം വീട്ടുകാരെ അറിയിക്കുന്നു, ഫ്രണ്ട്സിനെ അറിയിക്കുന്നു, എല്ലാരും അറിയിച്ച്.
എല്ലാരും അറിയിച്ച്.
ഇപ്പൊ എന്താ ചാനൽ വഴി കുറെ ആളുകളും കൂടി അങ്ങ് അറിയട്ടെ.
അതെ,
കല്യാണം ഇപ്പൊ കഴിഞ്ഞിട്ട് എത്രയായി?
കല്യാണം കഴിഞ്ഞിട്ട് 4 മാസമായുള്ളൂ.
ആ, പെട്ടെന്നായിരുന്നു, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അപ്പം കല്യാണം കഴിഞ്ഞ് 4 മാസമായി, ഇപ്പൊ പുതിയ ആളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ആണ്.
പുതിയ 2 മാസമായി.
ഓക്കെ, അപ്പൊ എന്ത് തോന്നുന്നു?
സന്തോഷം.
സന്തോഷം തോന്നുന്നു. അപ്പൊ പുതിയ ആളെ വരവേൽക്കാനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് അല്ലേ?
ആണ്.
ഓക്കെ, ഇപ്പം നമ്മൾ ഈ kopiko couple എന്നുള്ളൊരു തോട്ടിലോട്ട് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
പേരാണോ എന്താണ്?
ആ പേരും പിന്നെ ഒരു ഈ ഒരു ഇൻഫ്ലുവൻസർ ലെവലിലോട്ട് എത്തിപ്പെടാൻ ഉണ്ടായ ഒരു കാരണം.
ജസ്റ്റ് ഇങ്ങനെ ചുമ്മാ ഒരു ഫണ്ണിക്ക് വേണ്ടി തുടങ്ങിയതാണ് അല്ലേ?
തുടങ്ങി.
അങ്ങനെ തുടങ്ങി ചുമ്മാ വീഡിയോ ഒക്കെ ഇടുമായിരുന്നു, ഫോട്ടോസൊക്കെ ചുമ്മാ ഇടുമായിരുന്നു. പക്ഷെ റീച്ച് ഒന്നുമില്ല. പിന്നെ ഒരു ദിവസം ഒരു ഫോട്ടോഷൂട്ടിനപ്പം ഇങ്ങനെ ഒരു ബ്ലൂപ്പർ കയറിയതാ, അതങ്ങോട്ട് കയറി കത്തി ഇച്ചിരി റീച്ചായി.
പിന്നെ ഞങ്ങൾ ഡെയിലി വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി.
ഓക്കെ, അപ്പൊ നിങ്ങൾ മൊത്തം എനിക്ക് തോന്നുന്നു 8 വർഷത്തെ റിലേഷൻഷിപ്പാണ്.
ആ അതെ അതെ.
ആ, അതെ അതെ, 8 years.
ഓക്കെ, 8 years ആയി അവസാനം കല്യാണം കഴിച്ചു. ഞാൻ നോക്കുമ്പോ 2015 സ്കൂൾ യൂണിഫോം ഒക്കെ ഇട്ട് പിന്നെ ഇതാ കല്യാണം കഴിച്ച്. അങ്ങനെ ഒരു പ്രണയ സാഫല്യം എന്ന് പറയുന്നത് അങ്ങനെ എല്ലാവർക്കും കിട്ടണമെന്നില്ല.
ഇല്ല ഇല്ല.
പക്ഷെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ആ ഒരു ഇതിലെത്തി. ഇപ്പൊ ഏതാ കുടുംബത്തിലോട്ട് മീൻസ് മൂന്നാമത്തെ ആളെ വരവേൽക്കാനായിട്ട് നിൽക്കുകയാണ്.
മൂന്നാമത്തെ
അപ്പം ഇപ്പൊ ഒരുപാട് എന്താ പറയാ വീഡിയോസ് നിങ്ങളുടെ ഞാൻ കാണാറുണ്ട്. അതിൽ ഞാൻ ശ്രദ്ധിച്ചൊരു വീഡിയോ ആണ്, ആള് ഭയങ്കര മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരുന്നു.
ആ ഞാൻ വന്നിട്ട് എടുത്തോണ്ട് പോണേ.
അപ്പൊ പെട്ടെന്ന് പിന്നെ വിമൽ എടുത്തിട്ട് അകത്തോട് കൊണ്ടുപോയിട്ട് പിന്നെ സാരി കുടിപ്പിച്ച് കൊണ്ടുവന്നത്. പക്ഷെ ഞാൻ നോക്കുമ്പോ ഭയങ്കര നെഗറ്റീവ് കമന്റ് ആണ്. പക്ഷെ എനിക്ക് മനസ്സിലായി എപ്പോഴാണേലും ഇവിടെ വന്നിരിക്കുന്നത് മോഡേൺ ആയിട്ടാണ് ആള് വന്നിരിക്കുന്നത്.
അത് ജസ്റ്റ് ഒരു കണ്ടന്റ് അല്ലേ, ചുമ്മാ ഇടണല്ലേ.
അതൊരു കണ്ടന്റ് ആയിട്ട് നിങ്ങൾ ചെയ്തതാണ്.
കണ്ടന്റ് അത്.
പക്ഷെ ഇത് ഫണ്ണി അല്ല, ഇതെന്താ ഇങ്ങനെ എന്ന് പറഞ്ഞ സിന്ദൂരൊക്കെ തൊടിയിക്കുന്ന ഒരു സാധനം ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര നെഗറ്റീവ് കമന്റ്.
ആ
സോ അതിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
നെഗറ്റീവ് കമന്റ് നമ്മൾ ഒന്നാമത് ശ്രദ്ധിക്കാറില്ല ഇടുന്നവര്.
കമന്റ്സ് വായിക്കാറില്ല ഞങ്ങള്.
ഇല്ല, നല്ല കാര്യം.
വായിച്ചാൽ പിന്നെ നമുക്കതുകൊണ്ട് കാര്യമില്ല.
പിന്നെ വായിക്കണ ഞാനാ. ഞാൻ വായിക്കുമ്പോ എന്തെങ്കിലും ഇവളെടുത്ത് ഇവള് മൈൻഡ് ആക്കണ്ടെന്ന് പറയും. പിന്നെ സീനൊന്നുമില്ല.
റിപ്ലൈ അങ്ങനെയൊന്നും കൊടുക്കാറില്ല.
ഇല്ല, ഒന്നും മൈൻഡ് ആക്കാറില്ല.
നെഗറ്റീവ്സ് കമന്റ്സ്
ഓക്കെ, ഇപ്പൊ നിങ്ങളിപ്പോ ചെയ്യുന്നത് മൊത്തം ഒരു കോൺസെപ്റ്റ് രീതിയിൽ മാത്രമാണ് അല്ലെ?
അതെ.
അല്ലാതെ വേറെ ഒരു ടൈപ്പായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫുമായിട്ട് യാതൊരു ബന്ധം,
ഒരു ബന്ധവുമില്ലാത്ത ജസ്റ്റ് അതൊരു കണ്ടന്റ്, ലൈഫ് വേറെ കണ്ടന്റ് വേറെ.
ഇല്ല ഇല്ല ഇല്ല,
കണ്ടന്റ് വേറെ, റീല് വേറെ, റിയൽ ലൈഫ് വേറെ ഏതോ അറിയുന്നോ അല്ലെ?
റീല് വേറെ.
ഓക്കെ, പക്ഷേ പല റീൽസും, എല്ലാ റീൽസും അല്ല ഞാൻ പറയുന്നത്, ചില റീൽസ് എല്ലാം നല്ല രീതിക്ക് സൊസൈറ്റിയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അപ്പൊ കുറെ പേര് അത് ഭയങ്കര ഇതായിട്ട് എടുക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മുടെ സൗഭാഗ്യ, ഇപ്പൊ വീട്ടിലെല്ലാ പണിയും കണ്ടു കാണുമെന്ന് എനിക്കറിയില്ല, കണ്ടിട്ടുണ്ടോ?
ആ, അതെ അതെ, കാണാറുണ്ട്.
വീട്ടിലെല്ലാ പണികളും ചെയ്തിട്ടാണ് പുള്ളിക്കാരി അതൊരു സന്തോഷത്തിൽ അത് ചെയ്തു പോന്നെ.
ഉം.
പക്ഷെ അത് ഭയങ്കര രീതിക്ക് പല സ്ത്രീകൾക്കും അത് വേറെ രീതിയിൽ ഇമ്പാക്റ്റ് ആയിട്ടുണ്ട്. അയ്യോ ഞാനിങ്ങനെ മടിച്ചായിട്ടിരിക്കുകയാണ്, സൗഭാഗ്യമൊക്കെ നോക്കിക്കേ ഇങ്ങനെയല്ലേ ചെയ്യുന്നത്, അപ്പൊ എനിക്ക് എന്താ ചെയ്യാൻ പറ്റാത്തെന്ന് പറഞ്ഞാൽ, ഒരു പെണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ജോലി ചെയ്ത് അങ്ങനെ ജീവിക്കണം, വീട്ടിലെ പണികളെല്ലാം എടുക്കണം, ഭർത്താവിനെ നോക്കണം, കുട്ടിയെ നോക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റിലോട്ട് പോയി. നോക്കണം ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഫുൾ വീട്ടിലെ A to Z പണികൾ ചെയ്യുന്നു. പക്ഷെ അതേസമയം ആളുടെ വീട്ടില് ജോലിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ആ ഒരു റീല് കണ്ടപ്പോ എന്താണ് വിഷ്ണുപ്രിയക്ക് തോന്നിയത്? വിഷ്ണുപ്രിയ ഒരു ലേഡി ആണല്ലോ, ആസ് എ ലേഡി എന്താ തോന്നിയത്?
എനിക്ക് തോന്നണു അത് അവരുടെ ഒരു പാഷൻ,
ഇത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, എനിക്കറിയില്ല.
ഇല്ല.
അവരുടെ ഒരു പാഷനാണ് അതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ആനിമൽസ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ അവരുടെ പെറ്റ്സ് ഉണ്ട്. അപ്പൊ അവരൊക്കെ അത് നോക്കുന്ന ഒരു അവരുടെ ഒരു അവരുടെ ഇഷ്ടം അത്, അതുകൊണ്ട് അവരങ്ങനെ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ, അതിന്റെ പേരിൽ നമ്മള് നിരാശപ്പെട്ടിരിക്കണോ? ഇല്ല.
ഇല്ല, അതിൻ്റെ ഒരു ആവശ്യമില്ല.
ഓക്കെ.
കാരണം നമുക്ക് ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കാം.
ഓക്കെ, അതാ ഞാൻ പറഞ്ഞത്, ചില ഇൻഫ്ലുവൻസേഴ്സ് ചെയ്യുന്ന റീല് കാര്യങ്ങളാണെങ്കിലും ഈ റീല് സ്ക്രോൾ ചെയ്യുന്ന ആളുകൾക്ക് നല്ല രീതിക്ക് സ്വാധീനം ചെലുത്താറുണ്ടെന്നുള്ളത്.
ഉം.
ഓക്കെ, അപ്പം അങ്ങനെ ഞാൻ ശ്രദ്ധിച്ച വേറൊരു റീലാണ്, നിങ്ങൾ മറ്റേ ലവ് മാരേജിലാവുമ്പം ഇങ്ങനെ ഇങ്ങനെ ഇന്റിമേറ്റ് സീൻ ഉണ്ടാവുള്ളൂ, അറേഞ്ചിൽ ഉണ്ടാവില്ല, അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്.
ആ, റീസെന്റ്
കാരണം ഞാൻ കണ്ടിട്ടുള്ള ആളുകളെ വെച്ചിട്ടാണെങ്കിലും അറേഞ്ച് മാരേജിലാണെങ്കിലും ലവ് ഉണ്ട്.
ഉണ്ട്.
അപ്പോ നിങ്ങൾ ലവ് മാരേജ് ചെയ്തവരാണ്, ഓക്കെ, പക്ഷേ അറേഞ്ച്ഡ് മാരേജിൽ അങ്ങനെ ഇല്ലെന്ന് പറയുന്നത് ശരിയാണോ?
ഉം. ജസ്റ്റ് ഒരു കണ്ടന്റ് ആയിട്ട് ചെയ്തതാണ്.
അതെ.
പക്ഷെ ചിലരുടെ ലൈഫിൽ ചിലപ്പോ അങ്ങനെ നടക്കാം അല്ലേ?
എനിക്കറിയില്ല.
നിങ്ങൾക്കറിയില്ലേ?
എല്ലാരും ലൈഫിൽ സെയിം തന്നെയാണ്. പിന്നെ കുറച്ചുകൂടെ ഒരു ഇത് ആ ഒരു ഫസ്റ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് അങ്ങനെ ചെയ്തില്ല, ചുമ്മാ ജസ്റ്റ് ഒരു കണ്ടന്റ് വേണ്ടി ചെയ്തെന്നുള്ളൂ, അല്ലാണ്ട് ഇതായിട്ട് ചെയ്തല്ല.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ
അതിനകത്ത് കുറെ കമന്റ് അങ്ങനെ ഉണ്ടായിരുന്നു.
അതെ അതെ, അതാ ഞാൻ കണ്ടു.
ആ
ഞാൻ കമന്റ്സ്, അതായത് ഞാൻ ഒരാളെ നോക്കുമ്പോ അതയാളുടെ കമന്റ്സ് എന്താന്ന് ഞാൻ നോക്കാറ്.
ഞാൻ
അതുകൊണ്ട് എന്റെ കമന്റ് ഞാൻ നോക്കാറില്ല, അത് വേറെ കാര്യം. പക്ഷെ നമ്മളിപ്പോ ഒരാളെ ഇതാക്കാൻ നേരത്തെ നമ്മുടെ സൊസൈറ്റിന്റെ ഇമ്പാക്ട് എന്താന്ന് അറിയാം. ഞാൻ നോക്കിയപ്പോ മിക്കതും അങ്ങനെയാണ്, നിങ്ങൾ എന്താ ഇങ്ങനെ ചെയ്യുന്നത്, നിങ്ങൾ എന്താ ചെയ്യുന്നത്. പക്ഷെ
അതിപ്പോ ഏത് വീഡിയോ ഇട്ടാലും നമ്മൾ നല്ലത് ഇട്ടാലും അതിനകത്ത് എന്തെങ്കിലും ആയിട്ട് കമന്റ് ഇട്ടോണ്ട് വരും, ഒരു പണിയില്ലാത്ത.
അതെ, ഓക്കെ. ഇപ്പൊ നിങ്ങളെ മറ്റേ പ്രഗ്നൻസി റിവീലിംഗ് സംഭവം ആണെങ്കിലും എനിക്ക് തോന്നുന്നു കുറെ ട്രോള് വന്നിട്ടുണ്ട്,
ആ, വന്നിട്ടുണ്ട്.
അയ്യോ,
ട്രോൾ കമന്റ് ഒക്കെ വന്നിട്ടുണ്ട്.
അതേ ഉള്ളൂ.
ഞാൻ വീട്ടുകാരെ അറിയിക്കുന്നത്, ഫ്രണ്ട്സിനെ അറിയിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ സന്തോഷം പങ്കുവെക്കുകയാണ്.
ആ
പക്ഷെ അത് വേറൊരു രീതിയിലോട്ടാണ് ആൾക്കാർ ഭയങ്കര ഫണ്ണിയായിട്ട് മറ്റേ ദിയാ കൃഷ്ണ പോടാവോ ഇനി ആ രീതിയിലോട്ട് പോവെന്നുള്ള
അതെ,
അത് വെച്ച് കണ്ടന്റ് ഇനി കുറെ നാളത്തേക്ക് ഉണ്ടാവും എന്നൊക്കെ പറയും.
ഉണ്ടാവോ എന്നുള്ള രീതിയിൽ. സോ അത് റിലേറ്റഡ് ഞാൻ ചോദിക്കാം. ഇപ്പം നമ്മൾ പല ഇൻഫ്ലുവൻസേഴ്സ് ആയിക്കോട്ടെ, സെലിബ്രിറ്റീസ് ആയിക്കോട്ടെ, അവര് പ്രഗ്നന്റ് ജേർണി തൊട്ടിട്ട് അവരെ കുട്ടിയായി പിന്നെ എല്ലാ സംഭവങ്ങളും, ഈവൻ കുട്ടി ജനിച്ചു കഴിഞ്ഞ് instagram അക്കൗണ്ട് നിങ്ങളും തുടങ്ങാൻ പ്ലാൻ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, എന്തായാലും ഉണ്ടാവും.
ഉണ്ടല്ലേ? ഓക്കെ, ആ ഒരു ഇത് പോകുന്നു. സോ അങ്ങനെ ഒരു കോൺസെപ്റ്റിലോട്ട് പോകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഓരോ മൊമെന്റ്സ് എൻജോയ് ചെയ്യായിരിക്കും. പക്ഷെ അത് സൊസൈറ്റി വേറെ രീതിയിൽ, ഇത് ആദ്യമായിട്ടാണല്ലോ കുട്ടി ഉണ്ടാവണേ, പിന്നെ കുട്ടികൾ ഉണ്ടാവുന്ന ഒരു പെണ്ണിനെ, അല്ല ആദ്യമായിട്ടാണല്ലോ ഒരാൾ പ്രസവിക്കുന്നത് എന്നൊരു മൈൻഡ് സെറ്റാണ് എല്ലാവർക്കും ഉള്ളത്. സോ അങ്ങനെയുള്ളവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ശരിക്കും ഈ youtube instagram എന്നൊക്കെ പറയുന്നത് നമുക്ക് പിന്നീട് നമ്മുടെ മക്കളൊക്കെ വലുതായി കഴിയുമ്പോൾ അതെടുത്ത് നോക്കിയോ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലേ, അച്ഛനമ്മയൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലേ എന്നവരെ കൊണ്ട് എല്ലാം കാണാൻ പറ്റുമല്ലോ അവരെ കൊണ്ട്. അപ്പൊ അതിൻ്റെ ഒരു രീതിയിൽ അങ്ങനെയൊക്കെ.
ഓക്കെ, ഇപ്പൊ ദിയാകൃഷ്ണ ചെയ്ത പോലെ പ്രസവം റെക്കോർഡ് അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞല്ല, ഇങ്ങനെ കമന്റ്സ് വരുന്നുണ്ട്, അതാണ്.
ആ.
ഓക്കെ, അപ്പം ലൈഫ് ജേണി കാണിക്കാം.
ലൈഫ് ജേണി നമുക്കത് കാണാൻ പറ്റും നമുക്ക് പിന്നീടാണെങ്കിൽ പോലും. ഇപ്പൊ ഫോണിൽ തന്നെ നമുക്ക് എത്ര നാളത് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
തീർച്ചയായും. അപ്പൊ നിങ്ങൾ രണ്ടുപേരും കണ്ടിട്ട് കല്യാണം കഴിച്ചു ഒരാളെ വരവേൽക്കാൻ കാത്തിക്കൊന്നും തോന്നില്ല, രണ്ടുപേരും കോളേജിൽ പഠിക്കണമെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ശരിക്കും എത്ര പ്രായമുണ്ട് രണ്ടുപേർക്കും?
എനിക്ക് 26, ഇവൾക്ക് 24 ഉണ്ട്.
ഉണ്ട്.
ആ,
പക്ഷേ ഇവരെ കണ്ടു കഴിഞ്ഞാൽ
ഞങ്ങള് കോളേജിൽ പഠിക്കുക, കല്യാണം കഴിച്ചിട്ട് ഇവരൊക്കെ ഇപ്പളാ പിടിച്ചാരെ കെട്ടിച്ചതൊക്കെ ഞങ്ങളെ 26.
അതെ അതെ. ഞാനിങ്ങനെ നിങ്ങളുടെ ഒരു പ്രൊഫൈൽ കണ്ടപ്പോ ആദ്യം എന്റെ മൈൻഡിൽ കയറി വന്ന പാട്ടാണ് എല്ലോളം തരി പൊന്നെന്തിനാ.
ഇല്ലില്ല, അതിട്ടിട്ടില്ല, അതിട്ടിട്ടില്ല,
അത്
ഇല്ല,
ഇല്ലില്ല.
അല്ലല്ല അല്ല, ആ പാട്ട് എന്റെ മൈൻഡിൽ വന്നേ.
ആ മൈൻഡിൽ വന്നത്.
പക്ഷെ എനിക്ക് നിങ്ങളെ കണ്ടിട്ട് വിഷ്ണു ബ്രാക്കറ്റ് പറയില്ല, അയ്യോ ഒട്ടും പറയില്ല, നിങ്ങൾ രണ്ടുപേരും കണ്ടു കഴിഞ്ഞാൽ പറയില്ല.
ആ ആ
അപ്പൊ ഈ ഒരു ഏത് നിങ്ങൾ തമ്മിലുണ്ടല്ലേ?
ഉണ്ട് 26, 24.
ഉണ്ട് ഉണ്ട്. 24.
ഓക്കെ, അപ്പം നിങ്ങളുടെ പ്രണയം എങ്ങനെയാണ് തുടങ്ങുന്നത്?
പ്രണയം അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊരു ദിവസം ലവ് സ്റ്റോറി ഇട്ടിട്ട് എല്ലാരും അതിന് വരെ നെഗറ്റീവ് ആയിരുന്നു. ഉള്ള കാര്യം പറഞ്ഞു, എന്നിട്ട് അത് തള്ളാന്ന് പറഞ്ഞോണ്ടിരിക്കുക.
അല്ല, എന്നാലും അറിയാൻ എനിക്കൊരു ആഗ്രഹം, ഞാൻ അറിയില്ല.
അത് ഇവള് ഞാൻ
ജസ്റ്റ് ഒന്ന് കണ്ടൊന്ന് മുട്ടിയതാ, അവസാനം അത് ഇവിടം വരെയൊക്കെ ആയി.
അതെ
എത്തി. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആയിരുന്നു.
കണ്ടു മുട്ടിയതാണ്.
കണ്ടുമുട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് തമ്മിൽ ജസ്റ്റ് ഒന്ന് കൂട്ടിമുട്ടൂലേ, ഓടി
ഇങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ്.
ആ മുട്ടലാണ്,
ആ മുട്ടല ഇപ്പൊ ഇവിടെ മുട്ടി.
നമ്മളെ ഒന്ന് മുട്ടാൻ ആരുമില്ലടേ എന്നായിരിക്കും പലരും ചിന്തിക്കുന്നത്. ഇപ്പൊ ഇതിന്റെ താഴെ വരുന്ന പല കമന്റും ആയിരിക്കും സിംഗിൾ പസംഗ, സിംഗിൾസ് ഇവിടെ വരൂ, സിംഗിൾസ് ഇവിടെ കമന്റ് ഇടൂ എന്ന് ഞാൻ പ്രത്യേകം കാണുന്ന ഒരു സാധനമാണ്.
അതെ അതെ,
മെയിനായിട്ട് ഇവരാരാന്ന് നോക്കിയുള്ളൂ,
അതെ, ആരാ വരുമെന്ന്
ആ
അങ്ങനെ ഒരു കമന്റ്
ചോദിക്കും.
അതെ അതെ, അതെല്ലാം ഉണ്ടാവും.
അതെ അതെ, അതല്ലായിരുന്നു ഇവരൊക്കെ ആരാ, ഇവരൊക്കെ എന്തിനാ ഇന്റർവ്യൂ എടുക്കുന്നത് എന്നുള്ള രീതിയിൽ അത് കുറെ വരാറുണ്ട്.
ഇന്റർവ്യൂ എടുക്കണേ.
അന്നാ പരിചയപ്പെടുത്തിക്കും, അതാണെങ്കിൽ അത് പറയാൻ.
അതെ, എന്നാ പരിചയപ്പെടുത്താം. ഇവര് കൊപ്പിക്ക കപ്പിൾസ് ആണ്, വിമലും വിഷ്ണുപ്രിയയാണ്. 8 വർഷത്തെ പ്രണയ സാഫല്യത്തിന് ശേഷം ഇപ്പം കല്യാണം കഴിഞ്ഞ് 4 മാസമായി, 2 മാസം ആള് പ്രഗ്നന്റ് ആണ്, പുതിയ ആളെ വരവേൽക്കാൻ നിൽക്കുകയാണ്.
യെസ്.
അപ്പൊ ഇതൊക്കെയാണ് ഇവരെ പറ്റിയിട്ടുള്ള കഥകൾ. അപ്പൊ ലവ് സ്റ്റോറി അങ്ങനെ മുട്ടി, അങ്ങനെ മുട്ടിയിട്ട് മുട്ടി ഉടനെ തന്നെ പ്രേമുണ്ടായോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല. മുട്ടിയിട്ട് ഞാൻ ജസ്റ്റ് അന്നേരം നമ്മളിങ്ങനെ നോക്കൂലോ, പെണ്ണുങ്ങളെ നോക്കൂലോ, അപ്പൊ അങ്ങനെ
ആള്
പെണ്ണുങ്ങളെ നോക്കിയേ
ആ നോക്കൂലോ.
പണ്ടത്തെ ഒരു വായി നോക്കിയായിരുന്നു.
ആണ്
എന്താണേലും 2 മാസത്തിൽ വളച്ച്, ഇപ്പൊ 2 മാസമായി.
വളച്ച്.
അത് 2 മാസം എടുത്തോളൂ. മറ്റേ എന്നിട്ട് കണ്ടുമുട്ടി. എന്നിട്ട് ഞാൻ കുറെ പുറകെ കിടന്നു, ഭയങ്കര ജാടയൊക്കെ ആയിരുന്നു.
ഓ
ആദ്യം ഗേൾസ് ആദ്യം ജാട ഇടണല്ലോ,
അതെ അതെ, ആദ്യം ചാടിയിടും.
ആദ്യം
മൈൻഡ് ഒന്നും ആക്കാണ്ട്.
അതെ.
ജാട കയറിയിട്ട് പിന്നെ പുറകെ കടന്ന് ഞാൻ പിന്നെ വിട്ടതായിരുന്നു. പിന്നെ ഇവളാണ് എന്റെ പുറകെയൊക്കെ വന്നത്.
ആ, എന്നിട്ട്
എന്നിട്ട് ഇങ്ങനെ പോയി. പിന്നെ കുറെ വിഷയങ്ങളൊക്കെ ആയിരുന്നു സ്കൂളിലുണ്ടാവും. ഞങ്ങള് പ്ലസ് ടുവിന് പഠിക്കുമ്പോ.
എന്റെ സീനിയർ ആയിരുന്നു.
പ്ലസ് ടു പഠിക്കുമ്പോ ആ
ആ, ഞാൻ +1, അതെ ഇവള് +1, ഞാൻ +2. എന്നിട്ട് തന്നെ ടീച്ചർമാരൊക്കെ സീനാക്കി കുറച്ച് വിഷയമൊക്കെ ആയിരുന്നു. പക്ഷെ ഇവളുടെ ഫാമിലിക്കും കുഴപ്പമില്ലായിരുന്നു, എനിക്ക് എൻ്റെ വീട്ടുകാർക്കും കുഴപ്പമില്ലായിരുന്നു.
വീട്ടുകാർക്കും അതെ എളുപ്പമായിരുന്നു.
കൺവിൻസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരുന്നു.
ഓക്കെ
പിന്നെ അവർക്ക് മനസ്സിലായി നല്ല പയ്യനാണ്. മോൾക്ക് ഇതിലും നല്ല പയ്യനെ കിട്ടില്ല പറഞ്ഞപ്പോ എനിക്ക് തന്നെ തരാന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം അങ്ങനെയാണ് നിങ്ങളുടെ പ്രണയം ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നത്. സോ എതിർപ്പ് കാര്യങ്ങളൊന്നും വലുതായിട്ട് ഉണ്ടായിട്ടില്ല, അതിന് വലിയൊരു കാരണം ഇല്ല.
വീട്ടുകാർ തമ്മിലൊന്നുമില്ലായിരുന്നു. വീട്ടുകാർ ഇവരുടെ വീട്ടൊക്കെ ഓക്കെ ആയിരുന്നു.
അപ്പൊ തന്റെ വീട്ടിലായിരുന്നു പ്രശ്നം.
അല്ല, എന്റെ പ്രശ്നമൊന്നുമില്ലായിരുന്നു വീട്ടിലൊന്നും അല്ല.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ നോക്കുമ്പോ അമ്മായിയമ്മയായിട്ട് വൈബാണല്ലോ മരുമോള്.
ആ ആ അതെ അതെ.
ഓ, ഭയങ്കര വൈബാ.
ആ വീഡിയോ, ഒരു വീഡിയോ ഉണ്ടായിരുന്നില്ല.
അതെ, വൈബ്
പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു വീട്ടുകാർ തമ്മില്,
ഇല്ല. ആ ഉം ഉം
രണ്ടു വീട്ടുകാർക്കും പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, എല്ലാവരും ഹാപ്പി ആയിരുന്നു.
എല്ലാരും ഓക്കെ ആയിരുന്നു.
ഉം ഉം ഉം
കൺവിൻസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു. ഓക്കെ, ഇപ്പം നിങ്ങളുടെ ഒരു കോൺസെപ്റ്റില് ലവ് മാരേജ് ആണോ നല്ലത്, അറേഞ്ച്ഡ് മാരേജ് ആണോ?
വിധിയുള്ളവന് ലവ് മാരേജ് നല്ലത്.
അല്ലാത്തവന് അറേഞ്ച് മാരേജ്.
ആർക്ക്?
അല്ല, ലവ് മാരേജ് ആയിട്ട് പോകാൻ എല്ലാവർക്കും പറ്റില്ലല്ലോ, കിട്ടണവർക്ക് നല്ലതല്ലേ.
ഉം അതെ അതെ.
അതാകുമ്പോ ഒരാളെ മനസ്സിലാക്കി നമ്മൾ പെട്ടെന്ന് കെട്ടണൊക്കെ നല്ലതല്ലേ.
ഉം ഉം
ഇപ്പൊ എനിക്ക് ഇവളെ 8 വർഷം അറിയാം.
ഉം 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 ഉം
8 വർഷം അറിഞ്ഞ് എല്ലാം അറിഞ്ഞ് ഫാമിലിയൊക്കെ ആയിട്ട് അത്ര കണക്ഷൻ ഉണ്ട്.
ഉം.
അങ്ങനെ ആകുമ്പോ അതല്ലേ കുറച്ച്.
കണ്ണൊക്കെ നിറയുന്നുണ്ട്. എന്താണ് 8 വർഷമായിട്ട് അറിയാന്നൊക്കെ പറഞ്ഞ ഒരു ഒരു ഇത്
ഏയ്, അങ്ങനെയൊന്നുമില്ല.
ഏയ്, അവൾക്ക് അറിയൊന്നുമില്ല, എനിക്കറിഞ്ഞ.
ആള് കരുതാലേ ഉള്ളൂ.
അതെ,
ഓക്കെ, അപ്പൊ ആരാണ് ഏറ്റവും കൂടുതൽ വായാടി? വിമലാണോ അതോ വിഷ്ണുപ്രിയയാണോ?
അങ്ങനെ രണ്ട് ഞങ്ങൾ സെയിം ആണ്.
അങ്ങനെ സെയിം ആണ് അങ്ങനെ.
നിങ്ങള് എല്ലാം സെയിം വേവ് ലെങ്ത് ആണ്.
ആ,
ഓക്കെ, അപ്പൊ നമുക്ക് ഇവരുടെ മനപ്പൊരുത്തൊന്ന് പരിശോധിച്ചാൽ 8 വർഷമായിട്ട് അറിയാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ മനപ്പൊരുത്തം അറിയാതെ വിടുന്ന ഇല്ല.
ആ, അത് മാത്രമില്ല,
അടിപൊളി.
8 വർഷം പരിചയമുണ്ടെന്നുള്ളൂ അല്ലേ?
8 വർഷം പരിചയമുണ്ട്, പക്ഷെ ഞങ്ങൾ തമ്മിൽ ഒരു മനപ്പൊരുത്തൊക്കെ
മനപ്പുറത്തില്ല. അല്ല, കുഴപ്പമില്ല, അറിയാം.
ആണ്.
ഉം.
ഓക്കെ, അപ്പം ഞാൻ ചോദിക്കട്ടെ, പിന്നെ വിമലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാ?
ഉം.
ബ്ലാക്ക്.
ആ, കറക്റ്റാണ്.
കറക്റ്റ് ആണ്. അപ്പൊ വിഷ്ണുപ്രിയയുടെ ഇഷ്ടപ്പെട്ട കളർ?
ഞാൻ പറയണം, ഇവൾക്ക് അതെനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ
ആ Okay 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 okay, wait wait wait.
പിങ്കാണോ?
Okay, ഞാൻ വിമലിനോട് ചോദിക്കാം, വിഷ്ണുപ്രിയയുടെ ബർത്ത്ഡേ എപ്പോഴാ?
ആ, ആഗസ്റ്റ് 12.
ആണോ? ആ അത് പിന്നെ അങ്ങനെയാണല്ലോ.
അതെ. ആ,
ഇപ്പൊ ലേഡീസ് എല്ലാം ഓർത്ത് വെക്കും. ചില
ലേഡീസ് ഞാനല്ലേ ഓർത്ത്, ഞാൻ പോയല്ലേ.
അല്ല, പൊതുവെ ലേഡീസ് ആണല്ലോ ഓർത്ത് വെക്കാറ്, ജെന്റ്സ് അങ്ങനെ ഓർത്ത് വെക്കാറില്ല.
ആ ആ
ഇവിടെ കറക്റ്റ് ഓഗസ്റ്റ് 12.
ആ അല്ലേ?
ഓക്കെ, അപ്പൊ ഇപ്പൊ ബർത്ത്ഡേ കഴിഞ്ഞേ ഉള്ളൂ. ഓക്കെ, അതെ അതെ അതെ
അല്ലേ നോക്കിയോ? അല്ല, അതന്നല്ലേ.
അതെ, എനിക്കറിയാം.
അതെ. ഇനി കുറച്ച് വർഷം കഴിഞ്ഞിട്ട് വിഷ്ണുപ്രിയ പോയി ചോദിച്ചാൽ മതി, നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ഓർമ്മയുണ്ടോ? അങ്ങനെ ചിന്തിക്കാൻ പോലും അല്ല, പൊതുവെ നമ്മൾ കണ്ടുവരുന്നതാണ്. ഓക്കെ, അപ്പൊ അടുത്ത ചോദിക്കാം, ഫേവറേറ്റ് ഫുഡ് ഏതാ വിഷ്ണുപ്രിയയുടെ?
ആരെ?
ആ
ഇപ്പൊ ഫുഡൊന്നും ഇഷ്ടല്ല, എന്നാലും ഫേവറേറ്റ് ആയിട്ട് ഞാൻ ആലോചിക്കട്ടെ, എന്താ ബിരിയാണിയാണോ? ആ, നിനക്ക് അൽഫാം, അൽഫാം അല്ലേ?
ആ,
അതെ, എവിടെ പോയാലും ഇപ്പൊ കഴിക്കാറില്ല.
അൽഫാമാണ്.
ഇപ്പൊ അവൾക്ക് മറ്റേ ഫുഡൊന്നും കഴിക്കാൻ പറ്റണം.
അതെ, ഫുഡൊന്നും പിടിക്കില്ല. ഇപ്പൊ അൽഫാം കേൾക്കുമ്പോഴേക്കും ഇതായിരിക്കും.
ഇന്നലെ ഞാൻ ഇവൾക്ക് വരെ ഞാൻ കഴിച്ചു, ഞങ്ങൾ ഒരുമിച്ച്.
ആ
ഇപ്പൊ ഫുൾ വെജിറ്റേറിയനോടാണ്.
വെജിറ്റേറിയനോടാണ് താല്പര്യം.
ഉം.
ഇപ്പം ഇപ്പോഴത്തെ ഫേവറേറ്റ് ഫുഡ് എന്താ?
ഇപ്പൊ രസവും ചോറും.
ആണോ?
ആ, രസം ചോറ് അത് അമ്മ ഉണ്ടാക്കി തരുന്ന.
ആ, അതാണ് കഴിക്കുന്നത്. ഓക്കെ, അടിപൊളി. അപ്പം വേറെ ചോദിക്കാം, വിഷ്ണുപ്രിയക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാ?
എല്ലാ ഡ്രസ്സും ഇഷ്ടമാണ്.
കണ്ടോ കണ്ടോ, 8 വർഷത്തെ പ്രേമം മനപ്പൊരുത്തം. പക്ഷെ
ജീൻസും ടോപ്പുമാണ് ഇഷ്ടം ഇടാൻ.
വിഷ്ണുപ്രിയയോട് കുറെ കാര്യങ്ങള് അതെ
പക്ഷെ ഇപ്പൊ ഇടാൻ പറ്റാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മളിപ്പോ ജീൻസും ടോപ്പല്ലേ ഇടുള്ളൂ.
ഉം.
ആണെന്ന് പറ,
അതെ.
അതെ അതെ അതെ.
അല്ലെങ്കിൽ ഞാൻ നോണ
ഞാനിവിടെ ശ്രദ്ധിച്ച കാര്യം, നിങ്ങളുടെ രണ്ടു പേരുടെ പേരും വി വി.
ബിവി
അതെ.
അപ്പൊ വി വി കപ്പിൾ നോക്കാതെ എന്തുകൊണ്ടാണ് kopiko couple ആക്കാനുള്ള കാരണം?
ബിവി couple അല്ല, അത് kopiko couple. അത് വേറൊരു ഇതൊരു സ്റ്റോറി ഉണ്ടായിരുന്നു. സ്റ്റോറി അല്ല, ജസ്റ്റ് ഒരു ചെറിയതുള്ളൂ. ഞാൻ അങ്ങനെ ഞങ്ങളിത് റിലേഷനിലായ ടൈമിലൊക്കെ ഞാൻ എപ്പോഴും മിഠായി മേടിച്ചു കൊടുക്കുമായിരുന്നു. അപ്പൊ ഇതാ കൊടുത്തോണ്ടിരുന്നേ. അപ്പൊ അങ്ങനെ മിഠായില്ലേ
kopiko മിഠായില്ലേ,
ഓ ഓക്കെ.
അത് കൊടുത്തോണ്ടിരുന്നേ. അപ്പൊ അന്ന്
അത് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ടൈമില്.
ആ ആ അല്ല, നോർമലി ഡയറി മിൽക്ക് ഒക്കെ കൊടുത്ത കേക്കാറ്
അപ്പൊ അങ്ങനെ kopiko couple
ഡയറി മിൽക്ക് കൊടുക്കാൻ അന്ന് കാശില്ലല്ലോ, പഠിക്കല്ലേ.
kopiko. ഓ യാ യാ, നമ്മൾ ഒതുങ്ങുന്ന കൊക്കിൽ
പഠിക്കുന്ന കുട്ടിയല്ലേ.
ആ 5 രൂപയ്ക്ക് അഞ്ചെണ്ണം മേടിച്ചു കൊടുക്കും.
ഒതുങ്ങുന്നല്ലേ കൊത്താൻ പറ്റുള്ളൂ. ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെയാണ് kopiko couple എന്നുള്ള ഇതിലോട്ട് എത്തിയത്.
ഉം.
അപ്പൊ നിങ്ങളുടെ എല്ലാ ഒരു കണക്ഷൻ ഉള്ള ഒരു സാധനമാണ്. ഞാൻ വിചാരിച്ചു ചുമ്മാ കാഷ്വൽ ആയിട്ടൊരു പേരിടാം എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇട്ടതാണ് kopiko couple.
ആ ഉണ്ട്.
അത് ഞാൻ കോപ്പിക്കോ മറ്റേ മിഠായി ആണല്ലോ, സ്വീറ്റ് ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ഇട്ടത് എന്നൊക്കെ ഞാൻ ചിന്തിച്ചത്. അപ്പൊ ഇതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു കഥ ഉണ്ടായിരുന്നു.
യെസ്,
ഓക്കെ, ഇപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പില് ഏറ്റവും കൂടുതൽ റൊമാൻറ്റിക് ആയിട്ടുള്ള ആളാരാ?
ഞാനല്ല,
ഞാനാ
ഞാന്.
എനിക്ക് റൊമാൻറ്റിക്, എനിക്ക് അത് മാത്രം വരില്ല എനിക്ക്.
വരില്ല.
അൺറൊമാൻറ്റിക്കാ.
പിന്നെ എങ്ങനെ പ്രേമിച്ച് 8 വർഷം?
അത് മെസ്സേജ് അയക്കുമ്പോ നമ്മൾ റൊമാൻറ്റിക് ആവില്ല, നേരിട്ട് കാണുമ്പോ അങ്ങനെ എനിക്കത് വരില്ല.
ആ
അതാ
അതെ, ഒന്നും വരില്ലേ?
റൊമാൻറ്റിക് ആയിട്ടുള്ളൊന്നും വരില്ല. റൊമാൻറ്റിക് ആയിട്ട് വീഡിയോ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, ഒന്നും കണ്ടിട്ടില്ല.
ആ അതാ
നിങ്ങളുടെ ഒന്നും കണ്ടിട്ടില്ല.
അതിന്റെ അഭിനയം പോലും വരൂല.
ഇല്ല, വരില്ല.
വരില്ല എനിക്ക്.
അത് ഞാൻ അപ്പൊ ഏറ്റവും കൂടുതൽ
കലിപ്പ് വല്ലാണെങ്കിൽ കുഴപ്പമില്ല.
തല്ലുന്നത് അങ്ങനത്തെ ചുട.
ചൂടനാരാ? ചൂടൻ ആളായിരിക്കും. പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ക്യാരക്ടറാണ്.
പെട്ടെന്ന് ദേഷ്യം അതല്ല, എനിക്ക് എന്തേലും ഇഷ്ടപ്പെടാത്ത എന്തേലും
ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഞാൻ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് ദേഷ്യം വരും.
അത് അങ്ങനെ വിഷ്ണുപ്രിയ മീൻസ് ചെയ്തിട്ട് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ? ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റിയ പറഞ്ഞു.
ഓപ്പണായിട്ട്
അത് ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ഇപ്പൊ ഞാൻ അവിടെ പോണം അല്ലെങ്കിൽ അത് ചെയ്യണം എന്നൊക്കെ പറയും.
എവിടെ പോണം, ഇവളെവിടെ പോണില്ല, പോവാനാ ഞാൻ പറഞ്ഞേ.
പക്ഷെ പറയും.
ഇങ്ങനെ വന്നവരെ ഞാൻ ഇങ്ങനെ ആക്കോയോ?
അപ്പൊ ആള് പറയും ഇന്ന് പോണ്ട ശരിയാവില്ല. പക്ഷെ പോയി കഴിഞ്ഞിട്ട് അത് മൂഞ്ചലായിരിക്കും. അപ്പൊ ഞാൻ നിന്നോട് അന്നേ പറഞ്ഞില്ലേ.
പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഏറ്റവും വലിയതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ട് ഇവള് എവിടെ എന്ത് ഞാൻ പറഞ്ഞിട്ട് ചെയ്യാണ്ടിരിക്കുന്ന കാര്യത്തിനൊക്കെ പണി കിട്ടിയിട്ടുണ്ട്, നല്ല പണി കിട്ടിയിട്ടുണ്ട്.
ഓക്കെ
ഇല്ലേ?
എന്റെ നിർബന്ധം പോവും, പക്ഷെ പണി കിട്ടും.
ഓക്കെ.
പണി കിട്ടും.
അങ്ങനെ
ഗംഗ ഇപ്പൊ പോവണ്ട.
ആ പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിക്കില്ല, അത് മാത്രമേ ഉള്ളൂ.
ആ ഒരു അപ്പൊ പിന്നെ വിഷ്ണുപ്രിയ ചോദിക്കും അതെന്താ ഞാൻ പോയാല്. അപ്പൊ അങ്ങനെയാണ്.
എനിക്ക് ദുർഗാഷ്ടമി.
അതെ.
ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ ഇച്ചിരി ഞാനിച്ചിരി ഒതുങ്ങി.
ഒതുങ്ങി. അതെന്താ ഒരു ഗൃഹനാഥനൊക്കെ ആയതിന്റെ ഒരു ഇതാണ്.
അത് ഗ്രഹനാഥന് കയ്യിലെ
അച്ഛനൊക്കെ ആവുമ്പോലെ അപ്പൊ അതിന്റെ ഒരു
അതെ അതെ, അതിന്റെ
അതിന്റെ ഒന്നല്ല, ഇവളെ മറ്റേ വീട്ടിലൊക്കെ ഇച്ചിരി ഇതല്ലോ ഇപ്പൊ കെയറിങ്ങാലോ എല്ലാരും കൂടെ.
അതെ അതെ,
അപ്പൊ ഇനി ഞാനും കൂടെ ഇതായി കഴിഞ്ഞ്
കെയറിങ് ആയി, കേറേട്ടായി.
കേറട്ടെ.
ഞാനല്ല വീട്ടിൽ നിന്നെ കെയർ ചെയ്യണ കാര്യം പറഞ്ഞു.
ഓ.
Okay okay. ഇപ്പം ഫാമിലിയില് വരുന്ന ആള് ആണാണോ പെണ്ണാണോ? എന്താ ആരാണ് ആഗ്രഹം?
അത്
ആൾക്ക് പെണ്ണാവണമെന്നാണ് ഞങ്ങൾക്കും എല്ലാവർക്കും ആഗ്രഹം.
അതെ, ഒരു പെൺകുട്ടി വരണമെന്നാണ് ആഗ്രഹം. ഓക്കെ. അപ്പം ജൂനിയർ ആയിട്ടുള്ള വിമലാണോ ജൂനിയർ ആയിട്ടുള്ള വിഷ്ണുപ്രിയ ആവണോ?
ജൂനിയർ വിഷ്ണുപ്രിയ അങ്ങനെയല്ല, അതെന്താണേലും നമുക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, രണ്ടുപേരാണെങ്കിലും ഒത്തുപോകും.
ആ
അതെ.
Okay okay. അല്ല, പൊതുവെ പെൺകുട്ടികളാണെങ്കിൽ പിന്നെ അച്ഛന്റെ സ്വഭാവം എടുക്കാന്നാണ് പറയാറ്, കണ്ണറിയാം.
അതെ. അല്ലെങ്കിലും തലതെറിച്ച ആമ്പിള്ളേർക്ക് എല്ലാവർക്കും ആദ്യത്തെ പെൺകൊച്ചായിരിക്കും.
പെങ്കൊച്ചായിരിക്കും.
ഞാൻ തലതെറിച്ചതാ.
അപ്പൊ ഈ പറഞ്ഞു വരുന്നത് വിമൽ എന്ന് പറയുന്ന ആള് തലതെറിച്ച ആളാണ്.
അങ്ങനെയാണ് ഇത്രയും ആൺപിള്ളേരുണ്ടിട്ട് എന്നെ തന്നെ ഇവള് ഞാൻ നല്ല ഉണ്ടല്ലേ അല്ലേ?
അതെ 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 അതെ.
ആ എന്തേലും പറയാനുണ്ടോ?
8 വർഷം.
അത് 8 വർഷം.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഇക്കാലത്തൊക്കെ കിട്ടും ഇങ്ങനെ 8 വർഷം.
അതെ.
ഓക്കെ. അപ്പം നിങ്ങൾ വൈറലായത് എങ്ങനെയാണ്? മീൻസ് ഏതോ ഒരു പ്രാങ്ക് വീഡിയോ എങ്ങനെയാ വൈറലായത്?
അല്ല, അത് ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് എടുത്തിട്ടുണ്ടല്ലേ.
ബ്ലൂപ്പർ. ആ,
ആ അപ്പൊ അതിനിടയ്ക്ക് ഇങ്ങനെ ഫോട്ടോ എടുത്തപ്പോ ഞാൻ ഇവളിച്ചിരി ഓവറായിരുന്നു അന്ന്, ഭയങ്കര ഓവറായിരുന്നു.
ഭയങ്കര ഓവറായിരുന്നു. ആ
അപ്പൊ ഞാനിങ്ങനെ ഇവളെന്തോ ഓവറളിയാന്ന് ഈ ക്യാമറമാന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ഇട്ടതാ. അത്
ആ വീഡിയോ അങ്ങ് കേറി.
കേറി. ഓ, അങ്ങനത്തെ വീഡിയോ എല്ലാവരും കേറുള്ളൂ.
5 lakh അങ്ങാണ്ട് പ്ലസ് കയറി.
ഓക്കെ. ഇപ്പം വിഷ്ണുപ്രിയ നോർമൽ ആയിടത്ത് നിന്ന് പിന്നെ പ്രഗ്നന്റ് ആയതിനു ശേഷം മൂഡ് സ്വിങ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അങ്ങനെ വല്ല ചേഞ്ചസ് ഫീൽ ചെയ്തോ?
അങ്ങനെ ചേഞ്ചൊന്നുമില്ല. ആകെ ഫുഡ് കഴിക്കില്ല എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഫുഡ് കഴിക്കില്ല.
ഫുഡ് അതായത്
പിന്നെ വെറുതെ ചുമ്മാ പറയും ഇവിടെ നിന്നിട്ട് അത് ഒന്നും എടുക്കാൻ പറ്റില്ല പുള്ളിക്കാരിക്ക്. അത് മാത്രമേ കുഴപ്പമുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
നേരത്തെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒന്നും ഇപ്പൊ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ട്.
പറ്റണില്ല. ഓക്കെ. എങ്ങനെയാണ് ഈ ഒരു സിറ്റുവേഷൻ?
ഏതാ വന്നതാണോ?
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. മീൻസ് പെട്ടെന്ന് ആക്റ്റീവായിട്ട് ക്ഷീണമാണോ കാര്യങ്ങളാണോ എന്താണ് തോന്നുന്നത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ വേറെ ഒന്നും ഞാൻ ഉദ്ദേശിച്ചില്ല. എന്നെ ട്രോളരുത്, എന്നെ ട്രോളരുത്. ആ പറഞ്ഞോ.
അല്ല, ഒന്നുകൂടെ ചോദ്യം ചോദിച്ചേ.
അല്ല, ഇപ്പോഴത്തെ നോർമൽ ആയിട്ട് നമ്മൾ ഭയങ്കര ആക്റ്റീവും കാര്യങ്ങളായിരുന്നല്ലോ, അപ്പൊ പെട്ടെന്ന് നമുക്കൊരു ക്ഷീണോ കാര്യങ്ങൾ എന്താണ് ഇപ്പോഴത്തെ ഒരു ഇത് തോന്നുന്നതെന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
ആ
ഇപ്പം ഓരോ ദിവസം ഓരോരോ ഇതാണ്. ഒരു ദിവസം ചിലപ്പോ നല്ല ക്ഷീണമായിരിക്കും, ഒരു ദിവസം ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും.
ഓരോ ദിവസം അഭിനയമായിരിക്കും.
അഭിനയമുണ്ടോ? ആ,
അഭിനയമുണ്ട്.
നല്ല ഭർത്താവ്.
അങ്ങനെ
അതെ, പറ്റില്ല എന്നൊക്കെ ചുമ്മാ പറഞ്ഞു കിടക്കും. ഫുൾ ടൈം ഉറങ്ങുക, ഉറങ്ങിക്കൊണ്ടിരിക്കുക അല്ലേടി?
നമുക്ക് ഈ ടൈമില് നല്ല ഉറക്കമൊക്കെ വരുമല്ലോ.
എനിക്കറിയില്ല,
അറിയില്ല.
അല്ല എക്സ്പീരിയൻസ് ആവുമ്പോ പറയാം.
നിങ്ങളെക്കാൾ പ്രായമുണ്ട്, പക്ഷെ 2-3 വയസ്സൊക്കെ വ്യത്യാസം ഉണ്ടാവുള്ളൂ.
എത്ര വയസ്സുണ്ട്? ആ, 29.
അത്രയൊന്നുമില്ല എന്നാലും.
2-3 വയസ്സെന്ന് പറയുമ്പോ എനിക്ക് 26 വയസ്സ്.
അല്ല, ഞാൻ ആളെ ഒക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ പോട്ടെ.
ആ, ഇവളെ ഉദ്ദേശിച്ച. ആ, അപ്പൊ 27. ആ
നമുക്ക് നിങ്ങളെ പോലെ ഇങ്ങനെ 8 വർഷം അങ്ങനെ ഇങ്ങനെ സംഭവമൊന്നുമില്ല. നമ്മൾ ലവ് ലൈഫിലെ ബിഗ് ഫെയിലർ ആയിരുന്നു ആണല്ലോ. അപ്പൊ ഇങ്ങനെ സിംഗിൾ പേഴ്സൺ ആയിട്ട് ഇങ്ങനെ പോകുന്നു. ഭാവിയിൽ എവിടെന്നെങ്കിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നോക്കാം, അത് ഉറപ്പൊന്നുമില്ല. അപ്പൊ അറിഞ്ഞിരിക്കാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ. മിക്കവാറും ട്രോൾ 1, ട്രോള് 2, ട്രോള് 3, ഇങ്ങനെ ട്രോളുകൾ എനിക്ക് വന്നോണ്ടിരിക്കും. ഞാൻ എന്നെ എണ്ണിക്കൊണ്ടിരിക്കുക, എനിക്ക് വയ്യ, എന്താ ചെയ്യുക. ഓക്കെ, അപ്പൊ നിങ്ങളോട്ട് തന്നെ തിരിച്ചു വരാം.
ആ, ഇവള് ശരിക്കും പാലക്കാടാണ്.
അപ്പൊ ആളുടെ നാട് എവിടെയാണ്? പാലക്കാട്. ഒരുപാട് പാലക്കാട്
പാലക്കാട്.
പാലക്കാടുകാരി എറണാകുളത്ത് വന്ന്, എറണാകുളം കാക്കനാട്, കാക്കനാട് നിന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് 40 കിലോമീറ്റർ മൂവാറ്റുപുഴ വന്നു.
ഉം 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 ഓക്കെ.
അങ്ങനെയാണ് വന്ന് പരിചയപ്പെട്ടത്. പക്ഷെ ആരും പറഞ്ഞ് വിശ്വസിക്കും, പാലക്കാടുകാരി എറണാകുളം വന്ന് എറണാകുളത്ത് നിന്ന് മൂവാറ്റുപുഴ വന്നു.
ഇല്ല, വിശ്വസിക്കില്ല. എന്തായാലും നിമിത്തം എന്ന് പറയുന്ന സംഭവം.
നിമിത്തം.
എനിക്ക് അവിടെ കിട്ടിയത് മൂവാറ്റുപുഴയിൽ കിട്ടിയത് +1.
ഉം ഉം
അപ്പൊ പിന്നെ അവിടെ തന്നെ,
എന്നിട്ട് പിന്നെ ഞാൻ പറഞ്ഞു പോണ്ടെന്ന് പറഞ്ഞു. പിന്നെ
ഉം
പിന്നെ ഞാൻ അവിടെ തന്നെ.
അവിടെ നിർത്തി.
അടിപൊളി. ഇപ്പം കല്യാണം കഴിഞ്ഞ പെട്ടെന്ന് പ്രഗ്നന്റ് ആയപ്പോ ഫ്രണ്ട്സ് ഒന്നും കളിയാക്കിയില്ലേ?
ഇല്ലില്ല, എല്ലാവർക്കും ഒരേ നിർബന്ധമായിരുന്നു
പണി പറ്റിച്ചല്ലോ വേണമെന്നുള്ള.
ആ, വീട്ടുകാർക്കാണെന്നുണ്ടെങ്കിലും അവരിങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
അല്ലേ?
അതെ, പെട്ടെന്നായി.
പെട്ടെന്നായി.
പിന്നെ ഹണിമൂണിന്റെ ചെലവൊക്കെ കുറഞ്ഞല്ലോ, ഇവള് റെസ്റ്റ് അല്ലേ?
ഹണിമൂൺ കൊണ്ടേയില്ല,
ഇല്ല,
ഇല്ല.
ഹണിമൂൺ കൊണ്ടേയില്ല. ഇത് എന്താണ് വിമൽ ഇത്?
2 മാസം കഴിഞ്ഞപ്പോ തന്നെ ആയില്ലേ. പിന്നെ
എന്താണ് വിമൽ ഇത്? നിങ്ങൾ എന്ത്?
ഇത് കഴിഞ്ഞിട്ട് പോണം.
പക്ഷെ ഇടയ്ക്ക് നമ്മള് ഗോവയിലൊക്കെ പോയിണ്ടായിരുന്നു. അങ്ങനെ ചെറിയ ചെറിയ സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
അല്ല, ഞങ്ങള് കൊറേ 8 വർഷത്തിനിടയ്ക്ക് കുറെ സ്ഥലത്ത് പോയായിരുന്നു.
ആ ഓ യാ യാ ഒരുപാട് സ്ഥലങ്ങളൊക്കെ നിങ്ങൾ കണ്ടാണല്ലോ, പിന്നെ കുഴപ്പമില്ല.
പിന്നെ ഞങ്ങളെല്ലായിടത്തും ആ കൊറേ കൊറേ സ്ഥലത്ത് പോയതാ.
അതെ, പിന്നെ ഹണിമൂണിന്റെ ആവശ്യം നിങ്ങൾ കറങ്ങണ്ടൊക്കെ ലോകം മൊത്തം കറങ്ങി. ഇനി കുട്ടീനെ കൊണ്ട് കറങ്ങാം,
കറങ്ങി ഇനിയിപ്പോ.
അതെ,
ഇനി കൊച്ചിനെ കൊണ്ട് എല്ലായിടത്തും കറങ്ങാം, കുളിക്കുക. അപ്പൊ നിങ്ങൾ ശരിക്കും ലൈഫൊക്കെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് തന്നെയാണ് കല്യാണം കഴിച്ചത്. പക്ഷെ അസൂയായിരുന്നു.
ആ,
പക്ഷെ ഒന്നും പറ്റി അങ്ങനെയല്ല കേട്ടോ, ഞാനങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ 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 പോവാണല്ലോ. ഓക്കെ,
323-ാമത്തെ കുടുംബം. ഏയ് ഒന്നുമില്ല.
എന്നാ
അല്ല, ഇവിടെ ഇരുത്തി 323-ാമത്തെ കുടുംബമാണ് തകർക്കണേന്ന്
അയ്യോ, ഞാൻ തകർത്തില്ല. ഞാൻ കുടുംബം തകർക്കുന്ന ആളല്ല. ഞാൻ ഏതെങ്കിലും ഒരു കുടുംബം തകർത്തോ ചോദിച്ചു, ഞാൻ എല്ലാ കുടുംബങ്ങളെയും ഇമ്പമുള്ള കുടുംബമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്.
ചുമ്മാ അറിയാ.
ഞാൻ കുടുംബം തകർക്കുന്ന ആളല്ല. നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കരുത്. പക്ഷെ ഇതെന്തത്, ഞാൻ ആദ്യമായിട്ടായിട്ട് കപ്പിൾസിനെ ഇന്റർവ്യൂ എടുക്കുന്നത്. ഞാൻ നോർമലി ഇന്റർവ്യൂ എല്ലാവരും എടുക്കുന്നത്.
ആ, നല്ലൊരു തുടക്കമാട്ടെ.
നല്ലൊരു തടക്കമാവട്ടെ. അതെ, ഞാൻ ആദ്യമായിട്ടാണ് കപ്പിൾസിനെ എടുക്കുന്നത്. അതെ അതെ, ഞാൻ കൂടുതൽ ഇൻഡിവിജ്വൽ ഇന്റർവ്യൂസ് എടുത്തിട്ടുള്ളൂ, അല്ലാതെ കപ്പിളായിട്ട് ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല.
ആ ഉം
നല്ലൊരു തുടക്കം. പിന്നെ ഇതുപോലെ ഫണ്ണിയായിട്ട് എന്നെ പലരും കണ്ടിട്ടുണ്ടാവില്ല, എന്താണെന്നറിയില്ല, ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫണ്ണി ആവുന്നുണ്ട്. നിങ്ങളെ പോലുള്ള ആളുകൾ വരുമ്പോ പൊതുവെ ഫണ്ണിയായി പോവാണ്. ഓക്കെ, അപ്പം ഇതില് കഴിവുകളുള്ള ആരെങ്കിലും ഉണ്ടോ?
ഉം.
പാട്ടൊക്കെ പാടുവോ?
ഇല്ല.
എനിക്കൊരു കഴിവില്ല കേട്ടോ.
ഇല്ല. ബാത്റൂം സിംഗർ ആണോ?
ആ,
എന്നാന്ന്?
ബാത്റൂം സിംഗർ ആണോ? ബാത്റൂമിൽ പാട്ട് പാടുന്ന ആളാണോ?
ആ, അതിടയ്ക്ക് പാടും.
ആണല്ലേ? എന്നൊരു പാട്ട് പാടുക.
ഇല്ലില്ല, പാട്ട് അങ്ങനെ കാര്യങ്ങളൊന്നും ചോദിക്കരുത്, വേറെ എന്തെങ്കിലും പറയൂ.
ഇല്ല ഇല്ല ഇല്ല, പാട് പാട് കേക്കട്ടെ.
ഇവള് പാടും, ഇവള് നന്നായിട്ട് പാടും.
എന്നാ പാട് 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 കേക്കട്ടെ.
എനിക്കറിയില്ല കേട്ടോ, സത്യം കിട്ടും. എനിക്കിഷ്ടല്ല അങ്ങനെ പാട്ട് പാടാൻ.
ആ ഇഷ്ടല്ലേ?
പാട്, നീ എന്ന് പാടുന്ന പാട്ട് പാട്.
എന്നിട്ട് പിന്നെ വിമല എന്നോട് പറഞ്ഞല്ലോ വിഷ്ണുപ്രിയയുടെ പാട്ട് കേട്ടാ ഞാൻ വീണു എന്ന് പറഞ്ഞു.
എന്റെ സൗണ്ട് എനിക്ക് തന്നെ ഭയങ്കര.
അതെ
അതെ അതെ,
ഓ പിന്നെ
പിന്നെ
പറഞ്ഞു, പാടിക്കോ.
പാട്ടിട്ട് ഡൈവോഴ്സ് ആയത്.
നീ പാടിക്കോ പാടിക്കോ, വിഷയില്ല.
പിന്നെ ചേട്ടൻ നന്നായിട്ട് പാടും നാടൻ പാട്ട്.
പാട് പാട്, കുഴപ്പമില്ല. ആ എന്നാ പാട്, നാളെ പാട്.
എനിക്കറിയില്ല, സത്യം അറിയില്ല.
അത് പാട്.
വേറെന്തേലും പറ. വേറെന്തേലും
വേറെ ഇപ്പൊ എന്ത് പറയാനാ, നിങ്ങളെ കൊണ്ട് എവിടെ ഇരുന്ന് പാട്ട് പഠിക്കാനല്ലോ പറ്റും, വേറെ എന്തിനെ കൊണ്ട് പറ്റുന്നത്?
പാട്ട് മാത്രം എനിക്കറിയില്ല കേട്ടോ.
എന്നാ നമുക്ക് ഇവർക്ക് ഒരു ടങ് ട്വിസ്റ്റർ കൊടുത്താലോ? ആരാ നല്ലോണം പറയാന്നുള്ളതാ.
ആ എന്നാ പറ. ഓക്കെ,
ടങ് ട്വിസ്റ്റർ ആരാ? അപ്പൊ നമുക്ക് ടങ് ട്വിസ്റ്റർ ഗെയിമിലോട്ട് പോവാം. ഇവര് പാട്ട് പാടാൻ റെഡിയല്ല, അപ്പം ടങ് ട്വിസ്റ്ററോടെ ഇവരങ്ങ് തകർക്കാം. ഓക്കെ, ആദ്യം ആരാ?
ആദ്യം നീ കാണിച്ചാ കാണിക്കണ, ഞാൻ പറയാം ആദ്യം.
അല്ല, Ladies first,
Gents first.
Okay late.
Ladies first ആണല്ലോ. നമുക്ക് നോക്കാം, വിഷ്ണുപ്രിയയിൽ തുടങ്ങാം.
ആ
കൂട്ടം കൂടി കൂട്ടാൻ കൂട്ടി കൂട്ടാൻ കൂട്ടാൻ കൂട്ടം കൂടി.
ഇത് ഞാൻ പറയണോ?
ഒന്നുകൂടെ പറഞ്ഞേ.
കൂട്ടം കൂടി കൂട്ടാൻ കൂട്ടി കൂട്ടാൻ കൂട്ടാൻ കൂട്ടം കൂടി. എനിക്കെന്നെ മനസ്സിലാവുന്നില്ല.
കൂട്ടം കൂടി.
കൂട്ടാൻ കൂടി കൂട്ടാൻ കൂട്ടാൻ കൂട്ടം കൂടി.
ആദ്യം ചേട്ടൻ പറ.
ബൂട്ട ഡാറ്റ. എടി എടി നിക്ക്, നീ പറഞ്ഞോ, അടുത്തല്ലേ ഞാൻ പറയണ. പക്ഷെ എനിക്ക് കിട്ടിയിട്ടുണ്ടത്.
അന്ന് ചേട്ടൻ പറ.
കൂട്ടം കൂടി കൂട്ടാൻ കൂടി കൂട്ടാൻ കൂട്ടാൻ കൂട്ടം കൂടി.
കൂട്ടം കൂടി.
അങ്ങനെ കൂട്ടം കൂടി കൂട്ടാൻ കൂടി അങ്ങനെ വന്നാൽ എല്ലാവർക്കും പറ്റും.
എനിക്ക് തോന്നല, എനിക്ക് പറ്റുമെന്ന് തോന്നല.
കൂട്ടം കൂടി കൂട്ടാൻ കൂടി കൂട്ടാൻ കൂട്ടാൻ കൂട്ടം കൂടി.
ആ ഫോൺ തന്നെ ഒന്ന് പറഞ്ഞേ.
അല്ല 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 അല്ല, അത് നോക്കൂല.
അതെ,
ആ ഓക്കെ, അത് വേണ്ട, ഇവള് തോറ്റ്. അടുത്തത്.
ഞാൻ തോറ്റ്.
നിങ്ങൾ രണ്ടും തോറ്റ്.
എനിക്ക് പറ്റൂല.
അല്ല ഞാനല്ല, ഇത് അവളുടെ അല്ലായിരുന്നു.
ഇത് ചിലപ്പോ പറഞ്ഞു കഴിയുമ്പോ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
അല്ല, ഇത് ഇവിടുന്ന് പറഞ്ഞില്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് പാസ് ചെയ്യും.
ആ അന്ന് ഒന്നുകൂടെ ചോദിക്കേ.
കൂട്ടം കൂടി കൂട്ടാൻ കൂടി കൂട്ടാൻ കൂട്ടാൻ കൂട്ടം കൂടി.
കൂട്ടാൻ കൂട്ടം കൂട്ടം. ആ ഞാൻ പറയണോ?
പറഞ്ഞോ.
ആ ഒന്നുകൂടെ പറഞ്ഞേ.
കൂട്ടം കൂടി കൂട്ടാൻ കൂടി കൂട്ടാൻ കൂട്ടാൻ കൂട്ടം കൂടി.
കൂട്ടം കൂടി. അയ്യോ എനിക്ക് കിട്ടലടാ.
ഇല്ലല്ലേ?
വല്ല വടി പുളി എറിഞ്ഞോ അല്ലെങ്കിൽ
ആ, അത്ര ഈസി ആയിട്ട് അതൊക്കെ പൊതുവെ കേട്ട് കേട്ട് കേൾവിയുള്ളതാണല്ലോ.
അത്
കൂട്ടം കൂടി കൂട്ടാൻ കൂടി കൂട്ടാൻ കൂട്ടാൻ കൂട്ടം കൂടി.
ആ, okay okay okay, oh at least okay okay,
correct അല്ലേ? Thank you.
ജയിച്ചു.
ശ്രമിച്ചു. ഓക്കെ, അതെ.
അല്ല കറക്റ്റ് അല്ലേ? ആ
10 തത്ത ചത്തു ചത്ത തത്ത വച്ച.
പത്തും
പത്തു തത്ത ചത്തു ചത്ത.
പച്ച.
അതെ അതെ, ഇത് ഈസി ആണല്ലോ ഇതൊക്കെ.
അത് ഈസിയാ. അത് ഇച്ചിരി കുറച്ചുകൂടെ എന്തുള്ളൂ കൊടുക്ക്.
ആ, 10 തത്ത ചത്തു ചത്ത തത്ത വച്ച.
ഇത് പണ്ട് തൊട്ട് അറിയാവുന്നല്ലേ.
പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച.
ചത്ത പച്ച.
പത്ത് തത്ത ചത്തു ചത്ത പച്ച ചേ.
എനിക്കല്ല, ഞാൻ പറഞ്ഞ ഓർമ്മ. ആ
ആ പറഞ്ഞു.
അത് പറഞ്ഞപ്പോ ഞാൻ എന്റെ
അല്ല ഓർ ഞാൻ പറഞ്ഞില്ലേ?
അല്ല പറഞ്ഞു,
തെറ്റിപ്പോയി. അപ്പൊ
ആ ഒന്നൂടെ പറഞ്ഞേ.
തെറ്റിപ്പോയി. 10 തത്ത ചത്തു ചത്ത തത്ത വച്ച.
പത്ത് തത്ത ചത്തു ചത്ത പച്ച തത്ത. ആ അത്രേ ഉള്ളൂ.
തത്ത ചത്ത ചത്ത.
അതാ പറഞ്ഞ് പറഞ്ഞ്.
10 തത്ത ചത്തു ചത്ത തത്ത വച്ച.
ആദ്യത്തെ പറഞ്ഞെന്നാ.
ആ അതൊന്ന് പറഞ്ഞേ.
കൂട്ടം കൂടി കൂട്ടാൻ കൂടി കൂട്ടാൻ കൂട്ടാൻ കൂട്ടം കൂടി.
ആ ഓക്കെ.
എനിക്ക് തോന്നണതേ നേരത്തെ
ഇല്ല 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 ഇല്ല, ഞാനിപ്പോഴും സത്യം സത്യം ഞാനിപ്പോഴാ നോക്കുന്നത്, കറക്റ്റ് ഞാനിപ്പോഴാ കണ്ടത്.
അല്ല അല്ല.
ഓക്കെ, അടുത്ത ചോദിക്കാം. അന്തിക്ക് കുന്തിദേവി കിണ്ടി എഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു കിണ്ടി വന്ന് കുണ്ടിൽ വീണു.
ആ ആ ഇത് പണിയാ.
ഇത് ഞാൻ കാണാൻ പഠിച്ചു, ഇതെനിക്ക് അറിയാം.
മിക്കവാറും ഇതിന് നല്ലൊരു കമന്റ്
ഒന്ന് പറഞ്ഞ്.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
അന്തിക്ക് കുന്തിദേവി
അത് ചേട്ടനെ കൊണ്ട്
പറ്റും.
ഒന്നര പറഞ്ഞു, ഒന്നര പറഞ്ഞു. ഒരു പയ്യ
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
കഴിയുമ്പോൾ കിണ്ടികളിൽ ഒരു ഉരുണ്ട് കുണ്ടിൽ വീണു.
കുണ്ടിൽ വീണു.
കുണ്ടിൽ
കുണ്ടിലാട്ടോ വീണ, വേറെ എവിടെ.
കുണ്ടിൽ
നീ പറ ആദ്യം, നീ പറ ആദ്യം, നീ പറഞ്ഞോ.
എന്നെ കൊണ്ട് പറ്റില്ല. ചേട്ടൻ ചേട്ടൻ പറ.
അല്ല, ട്രൈ ട്രൈ ചെയ്യ്, ലാസ്റ്റ് ട്രൈ.
ഞാൻ തോറ്റു. എന്തായിരുന്നു?
അന്തിക്ക് കുന്തിദേവി,
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
അത്രേ ഉള്ളൂ. പറ പറ.
എനിക്ക് കിട്ടുന്നില്ല.
അതെന്താ അങ്ങനെ പറയില്ലേ?
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴിയുമ്പോൾ
കിണ്ടികളിലൊരു ഉരുണ്ട് കുണ്ടിൽ വീണു.
കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ, കുണ്ടിലല്ലേ, കുണ്ടിലല്ലേ, ആ കുണ്ടിൽ കറക്റ്റല്ലേ?
ആ ആ സ്പീഡിൽ അത് നിങ്ങൾ പറയുന്നത്.
അന്തിക്ക് കുന്തിദേവി.
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം. ഓക്കെ. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
ഇത് നേരത്തെ തൊട്ട് പറഞ്ഞാട്ടെ, ആര് വന്നാലും ചോദിക്കണതല്ലേ, ആര് വന്നാലും ചോദിക്കണത്.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. അതെ അതെ, ആര്
ആ,
ഇതിപ്പോ പത്താമത്തെ
വന്നാൽ ഇത് എന്റെ ട്രേഡ് സിഗ്നേച്ചർ.
എന്നാ ഞാൻ ഒരെണ്ണം പറയാൻ പറയോ?
ആ,
തണ്ടുരുളും തടിയുരുളും തടിയിന്മേൽ വടിയിന്മേൽ ഒരു ചെറു കുരുമുളക് ഇരുന്നുരുളും. പറ.
തണ്ടുരുളും തടിയുരുളും തണ്ടിന്മേൽ ഒരു ചെറുതരി കുരുമുളകുരുളും.
അല്ലല്ല അല്ല, തെറ്റി.
തണ്ടുരുളും തടിയുരുളും തടി എന്താ?
തടിയിന്മേൽ വടിയുരുളും,
ആ ആ തണ്ടുരുളും തടിയുരുളും തടിയിന്മേൽ വടിയുരുളും വടിയിലൊരു ചെറുതരി കുരുമുളക് ഉരുളും.
തടിയിന്മേൽ വടിയിന്മേൽ. ആ, സ്പീഡി പറ, സ്പീഡി പറ, സ്പീഡി പറ.
കണ്ടാ കണ്ടാ? അല്ല, തണ്ടുരുളും തടിയുരുളും തടിയിന്മേൽ വടിയുരുളും വടിയിന്മേൽ ഒരു ചെറുതരി കുരുമുളക് ഉരുളും.
ആ ആ ആ, ഓക്കെ, ജയിച്ചു.
പക്ഷെ എന്താ ചെയ്യാ, അയ്യോ,
നീ പറ.
കഴിവ്. ഞാൻ ഒന്നുമില്ല പിന്നെ.
ഇതാണ് കഴിവ്. എന്റെ കഴിവ് കോപ്പിക്ക കപ്പിൾസിന് ഇല്ല.
ഇച്ചിരി കഴിവ് ചേറിപ്പോയി.
അതെ അതെ, കഴിവ്. അയ്യോ,
ചേച്ചി
എന്നെ നിങ്ങൾ
കഴിവ് പ്ലസ്.
ചേച്ചിയുടെ കഴിവേറി.
കഴിവേറിയാക്കി, എന്നെ നിങ്ങൾ കഴിവേറിയാക്കി. എന്തായാലും ഇവരുടെ ലവ് സ്റ്റോറി കേട്ടു, ഇവരുടെ മനപ്പൊരുത്തം നമുക്ക് മനസ്സിലായി.
അതെ, 10-ൽ 10 പൊരുത്തം.
ഇത്രയും നേരം നമ്മുടെ കൂടെ, അതെ അതെ, 10-ൽ 10 പൊരുത്തം ആൾക്കുണ്ടാവും. വിമലിന്റെ കാര്യം ഡൗട്ടാണ്.
എനിക്ക്
എന്തായാലും ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ സഹകരിച്ചതിനും ടൈം സ്പെൻഡ് ചെയ്തതിനും ഒത്തിരി ഒത്തിരി നന്ദി. Thank you, thank you
thank you.
Thank you so much.
so much.